നിങ്ങൾക്കരികിലേക്ക് വിളിച്ചാൽ വിളിപ്പുറത്തോടിയെത്തുവാൻ ജലീൽ കായുടെ പിൻഗാമിയായി ഈ വാർഡിൽ നിന്ന് നിങ്ങളുടെ വിലയേറിയ വോട്ടവകാശം അത് കോണിയടയാളത്തിൽ രേഖപ്പെടുത്തണമേ എന്ന് ഒരിക്കൽ കൂടി അഭ്യർത്ഥിക്കുകയാണ്, അപേക്ഷിക്കുകയാണ്. ഐക്യജനാധിപത്യ മുന്നണി ഈ വാർഡിൽ തുടങ്ങിവെച്ച വികസന പ്രവർത്തനങ്ങൾ, പുതുനഗരം ഗ്രാമപഞ്ചായത്തിൽ തുടങ്ങിവെച്ച വികസന പ്രവർത്തനങ്ങൾ വരാൻ പോകുന്ന പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിന്റെ മുന്നോടിയായി ഈ വാർഡിൽ നടക്കുന്ന ഉപതെരഞ്ഞെടുപ്പ് നമുക്ക് വിസ്മരിക്കാൻ കഴിയുകയില്ല. ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിന് കരുത്തുറ്റ നേതാവായ പ്രിയങ്കരനായ ജലീൽ ഖാ നമ്മളെ വിട്ടുപിരിഞ്ഞു. ആ വേർപാടിന്റെ ദുഃഖം എല്ലാ കുടുംബങ്ങളിലും അലതല്ലുകയാണ്. ഐക്യജനാധിപത്യ മുന്നണിയുടെ കർമ്മനിരതനായ പ്രിയങ്കരനായ ജലീൽ ഖാ വേർപിരിഞ്ഞ വേർപാടിൽ ഈ തെരഞ്ഞെടുപ്പ്, ഉപതെരഞ്ഞെടുപ്പ് കടന്നു വരുമ്പോൾ ഇവിടെ മത്സരിക്കുന്നത് ജലീൽ ഖാ തുടങ്ങിവെച്ച വികസന പ്രവർത്തനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുവാൻ കരുത്തുറ്റ ശക്തയായ തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങളിൽ കഴിഞ്ഞ കാലഘട്ടങ്ങളിൽ, അത് പാർലമെന്റ് തെരഞ്ഞെടുപ്പാകട്ടെ, പഞ്ചായത്ത് തെരഞ്ഞെടുപ്പാകട്ടെ, അസംബ്ലി തെരഞ്ഞെടുപ്പാവട്ടെ, ഓരോ തെരഞ്ഞെടുപ്പ് പ്രവർത്തനത്തിനും ഓരോ പ്രവർത്തനത്തിനും വനിതാ പ്രവർത്തകർക്ക് നേതൃത്വം കൊടുക്കുന്ന താജുമ്മത്താത്ത നമ്മുടെ സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കുകയാണ്. നമ്മുടെ ചിഹ്നം പരിചയപ്പെടുത്തലിന്റെ ആവശ്യമില്ല. ഈ വാർഡിലും പുതുനഗരം ഗ്രാമപഞ്ചായത്തിലും സുപരിചിതമായിരിക്കുന്ന.